അപ്പോൾ സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂപ്പര് വീഡിയോ എടുക്കുമ്പോൾ അതിനെ കൊണ്ട് ഉള്ള സാധനം മുഴുവൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയും എന്തൊക്കെയോ വെക്കാൻ കാരണം ഒന്നും വെക്കല്, ഫുഡ് വേസ്റ്റായി എനിക്ക് ഇഷ്ടമല്ല പറഞ്ഞുകൊണ്ട് ഇത്രയും ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റുന്നില്ല, ഇന്നാണേ ആരും ഇല്ല എന്നാണ്. എന്താ നമുക്ക് ഒരു പൊറാട്ട, പുട്ട്, ബീഫും കഴിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എല്ലാം കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ആ ബീഫും തന്നെ അങ്ങോട്ട് തുടങ്ങല്ലേ. കാണുമ്പോൾ തന്നെ ഒരു ടെംപ്റ്റിംഗ് ആയിട്ടുള്ള സാധനം. നമ്മളാ കണ്ടല്ലേ വിറകടുപ്പിൽ ഇങ്ങനെ വേവിച്ചിട്ട്. ഈ വിറകടുപ്പിൽ ശരിക്കും ഈ വിറകടുപ്പിൽ വേകുമ്പോൾ ആ ഒരു ഫ്ലേവർ തന്നെ ചെറിയൊരു മാറ്റം വരില്ല എന്തിനായാലും. ഇത് ഞാൻ മുന്നോട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് ഞാനത് പറഞ്ഞത്. ഈ ഒരു ഏകദേശം ഒരു വർഷം മുന്നെയാണ് ഇതിൻ്റെ വീഡിയോ ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. അന്ന് കിച്ചണിലൊന്നും കയറാൻ പറ്റിയില്ല. നോക്കട്ടെ ടേസ്റ്റ് എങ്ങനെ ഉണ്ട്, അന്നത്തെ ടേസ്റ്റ് തന്നെ ഉണ്ടല്ലേ. ആദ്യം ഒരു പീസ് മാത്രം എടുത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. അല്ല, നല്ലൊരു പീസ് അങ്ങനെ എടുത്തിട്ട് ചെറിയൊരു ചൂടുമുണ്ട്, അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. വലിയ എരിവല്ല, പക്ഷെ നല്ലൊരു ടേസ്റ്റ്. പൊറാട്ടനെ പറ്റി പറയുന്നത് നമ്മൾ ചൂടുള്ള പൊറാട്ട കിട്ടി അത് എന്തായാലും നന്നാവും. ഇവിടെ പറഞ്ഞാൽ പൊറാട്ട അവിടെ ഷെൽഫിൽ വെക്കാനുള്ള സമയമില്ല, ഇങ്ങനെ ലൈവായിട്ട് ആ ഒരു കഷ്ണം അങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് ആ ഒരു beef ഇതങ്ങനെ കൂട്ടി ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക. നന്നായിട്ട് ഇങ്ങോട്ട് കൂട്ടിയിട്ട് ആ ഒരു ഗ്രേവി എല്ലാം കൂടി കൂട്ടിയതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. ഈ beef ഇവിടുന്ന് കഴിച്ചവർ നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വേറെ ഞാൻ എന്ത് പറയാനായാലും ഇതിനൊക്കെ 10-50 വർഷം പഴക്കമുള്ള ഹോട്ടലാണ്. അപ്പോൾ കുറേ പേര് കഴിച്ച് നിങ്ങളെന്ന അഭിപ്രായം പറയാം കേട്ടോ. ഈ ഒരു കളറുള്ള beef. പക്ഷേ ഇത് മാത്രമല്ല, ഇവിടെ വേറൊരു സാധനം കൂടി നമ്മൾ നേരത്തെ കണ്ടില്ലതാ, ഈ ഒരു പച്ച കളറുള്ള beef. ഇത് ഞാൻ മുന്നേ ഇവിടുന്ന് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. സ്പൂണൊക്കെ ഉണ്ട്, ഒരു സ്പൂണും കൂടി എടുക്കാം അല്ലേ. ഇതെനിക്ക് തോന്നുന്നു കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ ആയിരിക്കും. നോക്കാം. കഷ്ണം പൊറാട്ട ഇങ്ങനെ സൈഡും ഇങ്ങോട്ട് പൊട്ടിക്കുക, എന്നിട്ട് ഒരു കഷ്ണം സൈഡിൽ നിന്ന് നോക്കട്ടെ ഏതാണ് നല്ലത്, നല്ലത് നല്ല ഏതാണ് എനിക്കിഷ്ടപ്പെടുക നോക്കാമല്ലോ. അതാ പറഞ്ഞ പോലെ തന്നെ കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവറായിട്ടാണ് എന്ന് വെച്ചാൽ ഭയങ്കര എരിവല്ല, ഒരു നല്ല ലൈറ്റായിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റ്. സംഭവം രണ്ട് ബീഫിൻ്റെ രണ്ട് നല്ല വ്യത്യാസമുള്ള ടേസ്റ്റ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നോ? ഇത് നോക്കട്ടെ, ക്വാണ്ടിറ്റി നോക്കിയിട്ട് നിങ്ങൾ വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടാറല്ലോ, വലിയൊരു ഉരുളിയാണത്. ഇത് സംഭവം ഒരു 7-7:30 ആകുമ്പോഴത്തേക്ക് ഇതിവിടെ റെഡിയാകും. പിന്നെ വൈകുന്നേരത്തേക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞു കേട്ടോ. രാത്രി വൈകുന്നേരമൊക്കെ ഉള്ള ഹോട്ടലാണ്. അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ് വൈകുന്നേരം അങ്ങ് നല്ല സെറ്റായിട്ട് ഇങ്ങനെ കിടക്കുമല്ലോ ഉരുളി കിടന്നിട്ട്. ഇനി വേറെ ഉണ്ടാക്കാനുള്ള ഞാൻ ചോദിച്ചില്ലായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു ചായ നിർബന്ധമാണ് അല്ലേ? നല്ല എരിവുള്ള കറീൻ്റെ കൂടെ നല്ലൊരു ചായയും കുടിച്ചാലുണ്ടല്ലോ അതൊരു പ്രത്യേക സുഖമാണ്. ഞാൻ ഈ ചായ ഒരു ബീഫും ഒരു മീൻ പൊരിച്ചതും മാത്രം കഴിക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഇങ്ങനെ വീഡിയോ എടുക്കാൻ അവസ്ഥയായതുകൊണ്ട് എല്ലാം കൂടി വന്ന് ഒക്കെ ടേസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടോ. നല്ലൊരു ചായ ഇട്ടെടുത്ത് പറയണത്.
ഇനി നമുക്ക് ആ മീൻ പൊരിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ആ ഒരു മസാല, ഇവിടുത്തെ ഈ ഒരു മസാല മാത്രം മീനടക്കട്ടെ. നമുക്ക് ഈ ഒരു മസാല, ആ ഒരു കറിവേപ്പിലെല്ലാം കൂടി ആയിട്ട് മൂപ്പര് ഒരു അലങ്കാരപ്പണിയൊക്കെ എടുത്തിട്ടാട്ടോ തന്നത്. ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അതൊന്നും എല്ലാം നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കാണാൻ രസത്തിന് വേണ്ടി വെച്ചതാണ്. എന്തായാലും ആ മസാല ഈ പുട്ടിൻ്റെ മുകളിൽ പിടിച്ചിട്ട് അങ്ങനെ കൂട്ടി ഇതാ മസാല മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല വെളിച്ചെണ്ണേൻ്റെ ഫ്ലേവർ നന്നായിട്ട് ആ മസാലയ്ക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കറിവേപ്പിലൊക്കെ നല്ല രസമല്ലേ മീനിൻ്റെ കൂടെ കറിവേപ്പില. എനിക്കൊന്ന് തേങ്ങയാന്ന് തോന്നുന്ന മസാല, മീൻ പൊരിച്ച മസാല, അതിങ്ങനെ വെളിച്ചെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചിട്ട് എന്നാൽ എന്താ പറയുക, ഡ്രൈ ആക്കി എടുത്തിട്ടില്ല, ഒരു പാകത്തിന്, കറക്റ്റ് പാകത്തിന്. മീൻ പൊരിക്കുന്ന ആളൊക്കെ എനിക്ക് തോന്നുന്നു സ്ഥിരമായിട്ട് മീൻ പൊരിക്കുന്നത് തന്നെയായിരിക്കും. ആ ഒരു അതതിലുണ്ട്, ആ ഒരു കൈപ്പുണ്യം അതതിലുണ്ട് കാണാൻ. ഒരു കഷ്ണം പുട്ടിങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടേ ആ ഒരു മസാല, ആ ഒരു മസാലയും കൂടി കൂടിയ മീൻ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട്, സാധാരണ എല്ലായിടത്തും ചോറിന് ഇങ്ങനെ മീൻ തിരക്ക് കാണാറുണ്ട്. ഇവിടെ രാവിലെ മീനിൻ്റെ ഒരു തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല സാധനമായിരിക്കും. കഴിച്ചു നോക്കട്ടെ കേട്ടോ, പുട്ടിൻ്റെ കൂടെയൊക്കെ സെറ്റാട്ടോ. നല്ല ഫ്രഷ് മീനുമാണ്. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന മണ്ഡലമാസമായിട്ട് തന്നെ ഒരു 5-6 ടൈപ്പ് മീനുണ്ട്, അത് ഒരുപാടെണ്ണം. അപ്പോൾ ഓരോ നാട്ടിൽ ഓരോ ആൾക്കാർക്കും ഓരോ രുചിയാണല്ലോ, അതിനനുസരിച്ചിട്ട് തന്നെ. പിന്നെ മൂപ്പരൊരു എന്താ പറയുക, നാരങ്ങയൊക്കെ വെച്ചിട്ടാണ് തന്നത് കേട്ടോ. അതാ വീഡിയോയിൽ ഭംഗിക്ക് വേണ്ടി തന്നാണ്, ചിലപ്പോൾ എല്ലാത്തിനും ഉണ്ടാവണമെന്നില്ല. അതൊന്ന് പിഴിഞ്ഞ് കഴിച്ചു നോക്കട്ടെ. അത് നാരങ്ങയൊക്കെ ഏതായാലും വെച്ചതല്ലേ, നോക്കാം. അങ്ങോട്ട് എടുത്തിട്ട് ഇതാ ആ നാരങ്ങേൻ്റെ പുളിയും കൂടി കേൾപ്പളേ നല്ല ഫ്രഷ് മീൻ. ഇനി ഒരുപാട് ഐറ്റംസ് ഉണ്ട്, പക്ഷേ നമ്മളെല്ലാം ഒന്നും കഴിച്ചു. ഞാൻ മൂപ്പരോട് കൊണ്ടുവെക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് വീഡിയോ കാണിക്കുന്നേ ഉള്ളൂ, കഴിക്കൂല ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അത് കാണിച്ചു തരാം. മാന്തൻ്റെയൊക്കെ വലിപ്പം ആ മസാലയൊക്കെ അടിച്ചിട്ടുള്ള ആ മാന്തല്ലേ, ഇങ്ങനെ പ്ലേറ്റിലും കൊണ്ട് തരും. പിന്നെ ഇത് ചിക്കൻ സിംഗിൾ പീസ്, എന്താ ചിക്കൻ മസാലയൊക്കെ ആയിട്ട്. അതാ ഞാൻ കഴിക്കുന്നില്ല, എല്ലാം കൂടി വേസ്റ്റ് ആക്കാൻ. എന്തായാലും ഒരാൾക്ക് കഴി തീരൂല, ഫുഡ് വേസ്റ്റ് ആക്കണ്ട, ശരിയല്ല. എന്തായാലും നമുക്ക് കഴിച്ചത് അങ്ങോട്ട് മെല്ലെ തീർക്കാൻ പറ്റുമോ നോക്കട്ടെ, കഴിയുന്നിടത്തോളം തീർക്കാം. ആ ഒരു പുട്ടിൻ്റെ കൂടെ നമ്മൾ പൊറോട്ടൻ്റെ കൂടെ കഴിച്ചു നോക്കി, പുട്ടിൻ്റെ കൂടെ നല്ല കുരുമുളക് ഇട്ട് നോക്കട്ടെ, പുട്ടിൻ്റെ കൂടെ ഇങ്ങനെ കുഴച്ചിട്ടേ നോക്കട്ടെ, ഇത് സെറ്റാട്ടോ മക്കളെ, ഒന്നും നോക്കണ്ട. ആ ഗോതമ്പ് പൊറോട്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ തീർന്നു പോയതിനെ കൊണ്ടാണ്. അതിനൊണ്ടാണ് മറ്റേ ഇപ്പോൾ ഗോതമ്പ് പൊറോട്ട അല്ല, ഗോതമ്പ് പുട്ട്. എന്തായാലും മുൻപ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പം എല്ലാം കഴിച്ചിറങ്ങി ഇപ്പം ഒന്ന് മൊത്തത്തിലൊന്ന് നന്നാക്കിയിട്ടുണ്ട് ഹോട്ടൽ. മുന്നേ വന്ന ഒരു ഫീലിംഗ് ഒന്നല്ല, ഒരു പുതിയ സ്റ്റാൻഡേർഡ് ഹോട്ടലിൻ്റെ ഒരു ലുക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സ്പോട്ട് ഇനിയും മനസ്സിലാവാത്തവരുണ്ട്. നമ്മൾ കോഴിക്കോട് ജില്ലയിൽ moozhikkal എന്ന് പറഞ്ഞ സ്ഥലമില്ല, അവിടെ നിന്ന് ഇടത്ത് ഭാഗത്തേക്ക് ആ ഒരു cheruvatta പാലം കടന്ന് അവിടെ നേരെ താഴത്ത് കാണുന്ന ഹോട്ടൽ, ബാലേട്ടൻ്റെ ഹോട്ടലിനുള്ള ബോർഡ് കാണാം. അത് തന്നെ സംഭവം, പോയി കഴിച്ചോണ്ടി.